നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇന്ന് ആരുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ രാവിലെ കിരണിന്റെയും കല്യാണിന്റെയും ആദർശിന്റെയും നയനയുടെയും ബാലിന്റെയും ഗോമതി എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കല്യാണിന്റെ മുന്നിലേക്ക് പ്രകാശം വരുവാണ്. ഈ സമയത്ത് പ്രകാശന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്കും കിരണും കട്ടക്കലിപ്പായി. വീണ്ടും ശല്യപ്പെടുത്താൻ വന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് കിരൺ ചോദിച്ചു, താൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. താൻ വീണ്ടും ഒരു പൊതു ശല്യമായിട്ട് മാറിയിരിക്കുവാണല്ലോ, താനോട് എത്ര വട്ടം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് എന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അങ്ങനെ പറയരുത് മോനെ എന്ന് പറയണം. മോനോ? ആരുടെ മോനെ? നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ, കിരണേന്നായിരുന്നല്ലോ വിളിച്ചോണ്ടിരുന്നേ, പെട്ടെന്ന് ഇങ്ങനെ മോനായെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, താൻ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഈ സമയം കല്യാണി പറഞ്ഞു, കാലം കയറുമായിട്ട് വരുന്ന പോലെയാ താൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയെന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, ശരിയാ മോളെ, ചിലപ്പോൾ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, നിങ്ങളെ കൊല്ലണമെന്നുള്ള ചിന്തയായിട്ടായിരുന്നു ഞാൻ വന്നോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ എൻ്റെ മനസ്സിന്റെ ഒരു കോണി പോലും അങ്ങനെയില്ല. നിങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കരുതെന്നാ ഇപ്പൊ ഞാൻ ചിന്തിക്കണേ. അല്ലെങ്കിലും എനിക്കിനി നിങ്ങളെ അങ്ങനെ ഉപദ്രവിക്കാൻ പറ്റില്ലെന്ന് പറയാം. കിരൺ കല്യാണി പറഞ്ഞു, കണ്ടില്ലേ അയാൾ പറയുന്നുണ്ടോ, ഇതൊക്കെ നമ്മളെ മയക്കാനുള്ള തന്ത്രമാന്ന് പറയണം. സത്യമായിട്ട് മയക്കാനുള്ളതല്ല, ഞാൻ നേര് പറഞ്ഞ ഇനിയിപ്പം നിങ്ങൾക്ക് വിശ്വാസം വരില്ല എന്ന് എനിക്കറിയാം. എന്നെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് വിശ്വാസം വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ വന്ന കാര്യം എന്താ വെച്ചാൽ പറ. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ ഭിക്ഷ അയച്ചു കിട്ടിയ പൈസയും കൊണ്ട് എൻ്റെ കൊച്ചുമോന് കല്ലുമോനെ ഒരു ഉടുപ്പ് മേടിച്ചിട്ടുണ്ട്, അതൊന്ന് കൊടുക്കണമെന്ന് പറയാം. ആഹാ, അത് കൊള്ളാലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് വന്നേ. അപ്പം നിങ്ങളുടെ പുതിയ അടവും അഭ്യാസം അല്ലേ? ഈ കല്ലുമോനെ ഇനിയിപ്പം എന്തേലും ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നേ? നിങ്ങളിങ്ങോട്ടേക്ക് വന്നാൽ പോലും ഞങ്ങൾക്ക് ടെൻഷനാ, കാരണം നിങ്ങൾ വെറുതെ വരില്ലാന്നറിയാം. നിങ്ങളുടെ കയ്യിലെ വല്ല കടാരോ ഇതൊക്കെ ഉണ്ടോന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ട് ഞങ്ങളെ ഇവിടെ ഇട്ട് കുത്തി മലർത്തിയിട്ട് പോകാനാണോ നിങ്ങളുടെ മോൻ നിങ്ങളോട് ഉപദേശിക്കുന്നതെന്നും നിങ്ങളെ മോൻ നിങ്ങളെ ഉപദേശിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അതെ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നും പിന്നെ കുറച്ച് സമയം ചെലവഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയണം. ഒത്തിരി വലിയ മോഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ മോഹങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണമെന്നും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, മരിക്കാന് നിങ്ങൾ മരിച്ചോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അതൊരിക്കലും നടക്കാത്ത സ്വപ്നമാണ് പ്രകാശ. നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കണം, ഇനിയിപ്പം നിങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞു കഴിഞ്ഞാലും കർക്കിടഭാവം കാര്യങ്ങളും എല്ലാം വരുമല്ലോ, ബാഹുബലിയൊക്കെ വരുമല്ലോ. പക്ഷെ അന്ന് പോലും ഞങ്ങൾ മൂന്ന് പെൺമക്കളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ വായ്ക്കരിയിടാണ്ട് വരില്ല, ഒരു നേരത്തെ ബലിയിടാനായിട്ട് ഞങ്ങൾ വരത്തില്ല. കാരണം അങ്ങനെ പോലും അതിന് പോലും നിങ്ങൾക്ക് അതിനുള്ള അർഹതയില്ലെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞ് 100% ശരിയാ. ഞാൻ ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, നിങ്ങളുടെ ഇത് അടുത്ത് വരാനുള്ള യോഗ്യത പോലും എനിക്കില്ലാത്ത ഒരാളാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനല്ലേ എന്ന് ചോദിക്കണം. അച്ഛനോ? ആരുടെ അച്ഛൻ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നേ. അതെ മോളെ, അങ്ങനെ ആയിരുന്നില്ല, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ എനിക്കിപ്പം മനസ്സിലായി എൻ്റെ മോനല്ല ശരി, നിങ്ങളാ എൻ്റെ പെൺമക്കളാ ശരിയെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കയറി ഇറങ്ങുന്നത്. നിങ്ങൾ ആട്ടിയാലും തുപ്പിയാലും ഒന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോകത്തില്ല. ഞാൻ ദേ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയില്ല, നിങ്ങളൊന്ന് പോയി തന്നാൽ വലിയ ഉപകാരമായിരുന്നു എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. പ്രകാശൻ പോകുന്നതിന് മുമ്പ് ആ കവറവിടെ വെച്ചിട്ടാ പോകുന്നത്. ഈ സമയം കല്യാണി പറഞ്ഞു, ഇതിപ്പം എന്ത് ചെയ്യും കിരണേട്ടാന്ന് ചോദിക്കുക. അതെ, തൽക്കാലത്തേക്കൊരു കാര്യം ചെയ്യണം, അതൊന്നും എടുക്കാനൊന്നും പോകണ്ട, അറിയാലോ അയാൾ ഇനി അതിനകത്ത് എന്താ ചെയ്തു വെച്ചിരിക്കാൻ ദൈവത്തിന് മാത്രം അറിയത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടാ കല്യാണി പറഞ്ഞു കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇവിടെ ഓഫീസിൽ വന്നാലും സ്വസ്ഥത സമാധാനത്തോടു കൂടി ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അയാളുടെ മോൻ പറഞ്ഞു വിട്ടതായിരിക്കും. മിക്കവാറും അടുത്ത അടവുമായിട്ട് അവൻ ജയിലിലല്ലേ, ജയിലിൽ നിന്ന് വരണ സമയത്ത് നമ്മളെ തീർക്കാനായിട്ട് എന്തേലും തന്ത്രം ഒപ്പിക്കാനായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പുറപ്പാടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് ഞാൻ കിരൺ പറഞ്ഞു, അത് ശരിയാ കല്യാണി, വിശ്വസിച്ചു കൂടെന്ന് പറയണം. ആ സമയം പ്രകാശൻ നേരെ കാദംബരിയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ കാദംബരിയുടെ മോനെയും കൂടെ ഒന്ന് കാണണം, അങ്ങനെ ഒരു ചില ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാദംബരി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്നെയും മോനെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയണേ. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് വന്നപ്പോ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ, അന്ന് വീട്ടിൽ കയറ്റിയിരുത്തി ഭക്ഷണം തരാന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞപ്പം നിങ്ങൾ മുറി കയറി എന്തോ അടിച്ചു മാറ്റി. പിന്നീട് രതിയേട്ടൻ പറഞ്ഞ് കല്യാണിന്റെ ഫോട്ടോയാണ്. അതൊന്നുമല്ല, നിങ്ങളുടെ ഉള്ളിൽ വേറെ എന്തോ ലക്ഷ്യം ഉണ്ടായിരുന്നു. എനിക്ക് പേടിയാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നേ, വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇല്ലാതാക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. അതെ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ ഒന്ന് കാണണം, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നേന്ന് പറയണം. മരിക്കാനാ നിങ്ങളാ? മരിക്കുമായിരിക്കും, ചിലപ്പോ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്ന് എപ്പോഴേലും മരിക്കുമായിരിക്കും എന്നറിയാം. മരിച്ചാലും പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അവൻ മാത്രമേ കാണുള്ളൂ, ഞങ്ങൾ പെൺമക്കളാരും കാണത്തില്ല. മരിച്ചു മണ്ണടിഞ്ഞു പോയാലും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഒറ്റ ഒരുത്തനില്ലേ ഒരു മോനുണ്ടല്ലോ വിക്രമാദിത്യ മഹാരാജാവ്, അവൻ മാത്രമേ കാണത്തുള്ളൂ. പെൺമക്കളോട് നിങ്ങൾക്ക് അന്നൊന്നൊരു പുച്ഛമായിരുന്നല്ലോ, ഇനി അതൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് മോളെ, നീ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമല്ല, എനിക്ക് എൻ്റെ കൊച്ചുമോനെ ഒന്ന് കാണണമെന്ന് പറയാം. കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല. രതിയേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നപ്പോൾ നിങ്ങൾ വീട്ടിൽ കയറ്റിന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞേക്കുന്ന, ഇനി അന്ന് സാധിക്കുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് മറുപടി പറയണം നടത്തില്ല പ്രകാശന്. പ്രകാശൻ പിന്നീട് കരഞ്ഞോണ്ട് അങ്ങ് തിരിഞ്ഞു പോവാണ്. പ്രകാശന് മനസ്സിലായി ഇനിയിപ്പോ താൻ ചങ്ക് പറിച്ച് കാണിച്ചാലും ഇവരൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന്. പിന്നീട് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ കിരണും കല്യാണം കയ്യിലെ ഉടുപ്പുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ദീപ എവിടെയുണ്ട്? ദീപയുടെ അടുത്ത് വന്നിട്ട് ആ ഉടുപ്പ് അവിടെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതേ അയാൾ കൊണ്ട് തന്നാന്ന് പറയാം. ആര്? ആ പ്രകാശൻ. അവൻ അവിടെ വന്നോന്ന് ചോദിക്കും. വന്നു. വന്നിട്ട് കല്ലുമോനുള്ളതെന്ന് തന്നു പറയണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് കല്യാണി എന്ത് ചെയ്യണം, പുറത്ത് ഇങ്ങനെ പേപ്പറൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് അങ്ങ് ചെന്നു. വേസ്റ്റ് കത്തിക്കുന്നിടത്തേക്ക് ചെന്നിട്ട് ആ ഉടുപ്പ് അതിനകത്തേക്ക് ഇടുവാണ്. അയാളുടെ ഒരു ഉടുപ്പ് ഒരു സമ്മാനമായിട്ട് വന്നിരിക്കുന്ന എൻ്റെ മോനെ. ഈ സമയത്ത് ദീപ പറഞ്ഞു, ശരിയാ മോളെ, നീ ശരിയായ ഒരു കാര്യം തന്നെ ചെയ്തേ. അയാൾ ചിലപ്പോൾ ആ ഉടുപ്പിലൊക്കെ എന്തെങ്കിലും തേച്ച് പിടിപ്പിച്ചോ കൊച്ചിനെ ചൊറിയാനായിട്ട് എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ മോനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നായിരിക്കും അയാളുടെ മനസ്സിലെ ആഗ്രഹം.
അയാൾക്ക് ആ ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്ന അയാളുടെ മോനുമായിരിക്കും ജയിലിൽ നിന്നുള്ളത്. ഇത് കേട്ട് കഴിയുമ്പോൾ കല്യാണി പറഞ്ഞ് ഇനി മേലാൽ ഇങ്ങോട്ടേക്കും വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചതിനകത്ത് പോലും ഗേറ്റേക്കരുത് എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ ആ വീട്ടിലേക്ക് വരുവാണ്. പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ കല്യാണി ആദ്യം കാണുന്നേ. കല്യാണി വന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്കും വന്നോന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് മോനെ ഒന്ന് കാണണം, മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നേന്ന് പറയണം. മോനെ കാണാൻ? ആരുടെ മോനെ? എനിക്ക് നിന്റെ മോനെ ഒന്ന് കാണണം കല്യാണി എന്ന് പറയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ വന്നപ്പം നിങ്ങളെ അടിച്ചോടിച്ചില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വന്നേ. എന്റെ മോനെ കാണിക്കാനൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് കടന്നു പോയിക്കോളെന്ന് പറയണം. അപ്പോഴേക്കും ദീപ വന്നിട്ട് പറഞ്ഞു, നിനക്ക് മോനെ കാണണമല്ലേ? അല്ല ഇത്രയും കാലമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്നൊരു ദിവസം എങ്ങനെ ഈ സ്നേഹമൊക്കെ പൊട്ടിമുളച്ചേ? കല്ലുമോനെ കണ്ട് ഉപദ്രവിക്കാനായിരിക്കില്ല വരുന്നേ, എനിക്കറിയാം നിങ്ങൾ അതിനൊക്കെ വരുവുള്ളെന്ന്. ദീപേ നീ എന്ത് വേണം പറഞ്ഞു, എന്റെ കർണത്തിൽ രണ്ട് തല്ലിക്കോ, എന്നാലും കുഴപ്പമില്ല. അറിയാലോ ഞാൻ ഈ പണ്ടത്തെ പ്രകാശനല്ല, എനിക്ക് നല്ല മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നീ എന്നെ ഒന്ന് വിശ്വസിച്ചാൽ മാത്രം മതി എന്ന് പറയാം. നിങ്ങളെ വിശ്വസിക്കണം, ഈ ജന്മത്തിൽ വിശ്വസിക്കില്ല. നിങ്ങൾ എന്നോട് ചെയ്തു പിന്നെ ആ ലക്ഷ്മി ചേച്ചിയോട് ചെയ്തൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യമാണോ? കാർത്തികമോളോട് നിങ്ങൾ എന്താ ചെയ്തേ? അവളെ ഓടയിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചില്ലേ? അത് അന്നത്തെ കാലം സംഭവിച്ചു പോയതാന്ന് പറയാം. നിങ്ങളുടെ അമ്മയ്ക്ക് വരെ മാനസാന്തരം ഉണ്ടായി, അവര് പോലും മാറി. എന്നിട്ട് പോലും നീ നിങ്ങളുടെ മോനും ചേർന്നിട്ട് എന്തൊക്കെ പരിപാടിയെ ചെയ്തേ? വീണ്ടും കാർത്തിക മോളെ കൊല്ലാണ്ടൊക്കെ ശ്രമിച്ചില്ലെന്ന് ചോദിക്കും. അത് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യമല്ലെന്ന് പറയാം. വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇവിടെ എങ്ങാനും ഇനി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ചേൽപ്പിക്കും, അത് വേണോന്ന് ചോദിക്കുക. അങ്ങനെ പ്രകാശൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രകാശന് മനസ്സിലായി തനിക്ക് ഒരിടത്തും ഒരു തള്ളും കിട്ടാൻ പോകുന്നില്ലെന്ന്. ഇനിയിപ്പോൾ ഉള്ളത് കാർത്തിക ലക്ഷ്മിയാണ്. അവരുടെ മുന്നിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അവരും ആട്ടി അകറ്റും. വെറുതെ എന്തിനാ പോവണ്ട. പക്ഷെ എന്നാലും അവരോടുള്ള ഇഷ്ടമൊക്കെ തൻ്റെ മനസ്സിൽ അവിടെ തന്നെ കാണും. താൻ ഒരിക്കലും തൻ്റെ പെൺമക്കളെ ഇനി തള്ളി പറയില്ല. തൻ്റെ മോനൊരുത്തൻ എന്നാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന അറിയത്തില്ല. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ തന്നെയായിരിക്കും ആദ്യം തീർക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്തും പ്രകാശന് സമനിലയിട്ടുന്ന പോലെ തോന്നി. ഈ സമയത്ത് മനോഹർ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ ആ സരയു നല്ല കട്ടക്കലപ്പിലായിരുന്നു. സരയുവിന്റെ മനസ്സിൽ പല പല സംശയങ്ങളും ഉണ്ടായിരുന്നു. മനോഹറിന്റെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല, അവൻ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അവന് പെണ്ണുങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ട്, പക്ഷെ തന്നെ മനഃപൂർവ്വം വഞ്ചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവനെ കള്ളത്തരം പൊളിച്ചെടുക്കണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ താൻ കൊല്ലത്തുള്ളൂ, ജീവനോടെ വെറുതെ വിടത്തില്ല എന്നൊക്കെ കരുതി സരയു ഇങ്ങനെ ഇരിക്കുകയാണ് മുറിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.